നെന്മാറ പോത്തുണ്ടിയിലെ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി ചെന്താമരയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. നാളെ വൈകിട്ട് 3 വരെയാണ് കസ്റ്റഡി അനുവദിച്ചത്.
തെളിവെടുപ്പ് ഇന്ന് തന്നെ ഉണ്ടാകും. ഗോകുൽ VS നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്, ഈ കോടതിയിലേക്ക് എത്തിച്ചപ്പോൾ തന്നെ വലിയ പോലീസ് സന്നാഹം ഉണ്ടായിരുന്നു അവിടെ. തെളിവെടുപ്പിനായി എപ്പോഴായിരിക്കും ആ വീട്ടിലേക്ക് കൊണ്ടുപോവുക? അവിടെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ എങ്ങനെയാണ്?
അല്പസമയത്തിനുള്ളിൽ തന്നെ ആലത്തൂർ കോടതിയിൽ നിന്ന് ചെന്താമരയെ തെളിവെടുപ്പിനായി കൊണ്ടുപോകും. ഇപ്പോൾ കോടതി നടപടികൾ പുരോഗമിക്കുകയാണ്. കോടതി നാളെ 3 മണി വരെയാണ് ചെന്താമരയെ കസ്റ്റഡിയിൽ വിട്ടത്. അതിനുശേഷം ഇപ്പോൾ നടപടികൾ, ഏതാനും ചില നടപടികൾ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം തന്നെ ചെന്താമരയെ പുറത്തിറക്കും. പിന്നീട് നേരെ പോവുക നെന്മാറയിലേക്കാണെന്നുള്ള വിവരമാണ് ലഭ്യമാകുന്നത്. വലിയ പോലീസ് സന്നാഹം തന്നെ ആ പ്രദേശത്ത് ഒരുക്കിയിട്ടുണ്ട്. 377-ലധികം പോലീസ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് വിന്യസിച്ചിട്ടുണ്ട്. പോത്തുണ്ടി വരെ ഏകദേശം ഒരു കിലോമീറ്റർ അധികം വരുന്ന വലിയ പോലീസ് വിന്യാസം ആ പ്രദേശത്ത് ഉറപ്പാക്കിയിട്ടുണ്ട്. അത്രമാത്രം കഠിനമായ ഒരു സുരക്ഷാ വലയത്തിലാണ് ഈ തെളിവെടുപ്പ് നടക്കുക. കാരണം നെന്മാറ സ്റ്റേഷനിൽ ആ ചെന്താമര എത്തിച്ച ദിവസമുണ്ടായ കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. വലിയ പ്രശ്നങ്ങളുണ്ടായി, ജനകീയ രോഷമുണ്ടായി. അപ്പോൾ അതിന് സമാനമായൊരു സാഹചര്യം അവിടെയും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പോലീസ് കണക്കാക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പ്രദേശം ആകെ തന്നെ പോലീസ് വലയത്തിലായിട്ടുള്ളത്. നേരത്തെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്, സുരക്ഷ വിലയിരുത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരു പക്ഷേ നേരെ തന്നെ അങ്ങോട്ട് കൊണ്ടുപോകും. നേരത്തെ അറിയിച്ചത് 1 മണിക്ക് തെളിവെടുപ്പ് എടുക്കുമെന്നുള്ളതാണ്. അതിലൊരു പക്ഷേ കുറച്ച് നേരത്തെ തന്നെ തെളിവെടുപ്പ് പൂർത്തിയാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ വെട്ടുകത്തി വാങ്ങിയ കടയിൽ ഒരുപക്ഷെ ഇന്നെത്തിച്ച് തെളിവെടുപ്പ് ഉണ്ടാകില്ല, അത് നാളെ ആയിരിക്കും നടത്തുക. അത് കാരണം അല്ലെങ്കിൽ ഒരുപക്ഷെ ആ വെട്ടുകത്തി വാങ്ങിയ കടക്കാരനെ സ്റ്റേഷനിലേക്ക് എത്തിച്ച് മൊഴിയെടുക്കാനും സാധ്യതയുണ്ട്. ഈ രീതിയിൽ ഏതെങ്കിലും ഒരു രീതിയായിരിക്കും പോലീസ് നാളെ ഉപയോഗിക്കുക. അതേസമയം തന്നെ ഇയാളിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഇന്ന് മുതൽ ചോദ്യം ചെയ്യൽ ആരംഭിക്കണം. കാരണം പല കാര്യങ്ങളിലും ഇയാൾ പോലീസിനെ കുഴയ്ക്കാനായിട്ടുള്ള ഉത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണമായ വിഷക്കുപ്പി ഉപേക്ഷിച്ചത് എന്താണ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചു.
ശരി, ഗോകുൽ VS ആണ് വിവരങ്ങൾ നൽകിയത്. നാളെ 3 മണി വരെയാണ്, വൈകിട്ട് 3 മണി വരെയാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ വിട്ടിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകും. അത് കഴിഞ്ഞായിരിക്കും തെളിവെടുപ്പിനായി കൊണ്ടുപോവുക പോത്തുണ്ടി ഭാഗത്തേക്ക്.